സേനാപതി ലയൺസ് ക്ലബിന്റെ ആറാമത് വാർഷികാഘോഷവും സാമൂഹ്യ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. രാജകുമാരി വ്യാപാര ഭവനിൽ നടന്ന വാർഷികാഘോഷം Lions Club District Finance Adviser CA Roy Varghese ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനം ആരംഭിച്ച് ആറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നത്. നിർധന കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിച്ചു നൽകി, വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു, ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം, ചികിത്സാ സഹായങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, അവശ കലാകാരന്മാരെ സഹായിക്കൽ തുടങ്ങി നിരവധി സേവന പ്രവർത്തനങ്ങൾ സേനാപതി ലയൺസ് ക്ലബ് നടപ്പിലാക്കി കഴിഞ്ഞു. 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സേനാപതി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ സ്ഥാപിക്കുന്നതിനുള്ള കോൺവെക്സ് മിററിന്റെ വിതരണവും വിദ്യാലയങ്ങളിൽ സ്ഥാപിക്കുന്നതിനായിട്ടുള്ള സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയിഡ് ഇൻസുലേറ്റർ വിതരണവും നടന്നു. വാർഷികാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും Lions Club District Finance Adviser CA Roy Varghese നിർവഹിച്ചു.
59-ല് ബോംബെയിൽ ആദ്യമായിട്ട് ഒരു ക്ലബ്ബ് ഇനാഗുറേറ്റ് ചെയ്തപ്പോൾ, അതിനുശേഷം ഇന്ന് വരെ നമുക്ക് കിട്ടിയേക്കുന്ന മൂന്നേ മൂന്ന് ഇന്റർനാഷണൽ പ്രസിഡന്മാരാണ്. ഒന്ന് രോഹൻ C Mehta, second Ashok Mehta, and third one Naresh Agarwal, and the fourth one is coming in 25-26. നിങ്ങൾക്കറിയാം, ഫോറഡിയിൽ വെച്ച് 17-ാം തീയതിക്കുള്ളിലായിട്ട് ചാർജ് എടുക്കുന്ന ലയൺ APC. എനിക്കുള്ള സന്തോഷം, അദ്ദേഹം ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെന്നുള്ളതാണ്. അതിലുപരി അദ്ദേഹം നല്ലൊരു ട്രെയിനറാണ്, നല്ലൊരു ഒറേറ്ററാണ്, കമാൻഡിങ് വ്യക്തിത്വമാണ് തീർച്ചയായിട്ടും. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു വർഷം 25-26 will be a totally different year.
പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ VR Rajesh പ്രസിഡന്റും ബേസിൽ വർഗീസ് സെക്രട്ടറിയും VR Shivan ട്രഷററുമായിട്ടുള്ള 16 അംഗ ഭരണസമിതി ചുമതലയേറ്റു. മുൻ ഭരണസമിതി അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. യൂത്ത് ഡിസ്ട്രിക്ട് സെക്രട്ടറി ഷൈനു സുകേഷിന്റെ നേതൃത്വത്തിൽ പുതുതായി എത്തിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടന്നു. Club president boss P Mathew, James Thengumkudi, MS Santhosh, Praveen Kumar തുടങ്ങിയവർ സംസാരിച്ചു.